പൊതുസേവകന് എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ബാലിശമായതുമായ വിവരങ്ങൾ നൽകി, അതായത് പൊതുസേവകന് തെറ്റായ വിവരങ്ങൾ നൽകി പട്ടികജാതിക്കാരനെ ദ്രോഹിച്ചാൽ 3(1)(q) പ്രകാരമാണ് കുറ്റം ചുമത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു SC/ST act പ്രകാരം ഒരു കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പരാതിക്കാരൻ പട്ടികജാതിയിലെ അല്ലെങ്കിൽ പട്ടികവർഗത്തിലെ ഇന്ന ജാതിയിൽ പെടുന്നു എന്ന് നിർബന്ധമായും എഴുതണം. എതിർകക്ഷി പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെടുന്നില്ല എന്നെഴുതണം. അടുത്ത എന്തെഴുതണം? മൂന്നാമത്തെ പോയിന്റ്, മറക്കാതിരിക്കേണ്ട പോയിന്റ് എന്താണ്? ഞാൻ പട്ടികജാതിക്കാരനാണ് അല്ലെങ്കിൽ പരാതിക്കാരൻ പട്ടികജാതിക്കാരനാണെന്ന് എതിർകക്ഷിക്ക് മുൻകൂട്ടി അറിയാവുന്നതാണ്. നാലാമത്തെ പോയിന്റ് എന്താണ്? ജാതീയപരമായ പീഡനമാണ് നടന്നിട്ടുള്ളത്. ഈ 4 പോയിന്റ് ഇല്ലെങ്കിൽ, അതിന് തെളിവില്ലെങ്കിൽ കേസ് കയ്യിൽ നിന്ന് പോകും, പരാതി കയ്യിൽ നിന്ന് പോകും കേട്ടോ. IPC പ്രകാരം കേസ് നിൽക്കും, SC/ST act പ്രകാരം കേസ് നിൽക്കത്തില്ല. അടുത്തത്, പൊതു സ്ഥലത്ത് വെച്ച് മനഃപൂർവമായി അധിക്ഷേപിക്കൽ. എന്താ പറഞ്ഞേക്കുന്നേ? പൊതുസ്ഥലത്ത് വെച്ച്, എവിടെങ്കിലും വെച്ചല്ല കേട്ടോ, പൊതുസ്ഥലത്ത് വെച്ച് മനഃപൂർവമായി അധിക്ഷേപിക്കൽ. മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻറ്റൻഷൻ ഉണ്ട്, അധിക്ഷേപിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി അധിക്ഷേപിച്ചു. അധിക്ഷേപിക്കൽ അല്ലെങ്കിൽ മാനസികമായി ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഭീഷണിപ്പെടുത്തുക. പൊതുസ്ഥലത്ത് വെച്ച് മനഃപൂർവമായി അധിക്ഷേപിക്കൽ അല്ലെങ്കിൽ മാനസികമായി ഭീഷണിപ്പെടുത്തൽ 316 പ്രകാരം കേസെടുക്കും. ആ 316 വരണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വരണം. എന്ത് വരണം? പൊതുസ്ഥലത്ത് വെച്ചാണ് അധിക്ഷേപം നടന്നത്, പരാതിയിൽ വേണം. പിന്നെന്തോ വേണം? മനഃപൂർവമായി അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ എന്ത് വേണം? എന്നെ മാനസികമായി ഭീഷണിപ്പെടുത്തി. എവിടെ വെച്ച്? പൊതുസ്ഥലത്ത് വെച്ച്. എങ്കിലേ 316 എന്ന് പറയുന്ന വകുപ്പ് നിൽക്കൂ. ഇല്ലെങ്കിൽ IPC പോയി നിൽക്കും. സ്പെഷ്യൽ കേസ് വരത്തില്ല, SC/ST കോടതിയിൽ വരില്ല, SC/ST act പ്രകാരം കേസ് വരത്തില്ല. അതിന് കോമ്പൻസേഷൻ എത്രയാണ്? 1 ലക്ഷം രൂപ. ഒഫൻസ് ഉണ്ട്, 7 വർഷത്തിൽ കുറയാത്തത് ശിക്ഷയുണ്ട്. അടുത്ത പൊതുജനം കാൺകെ, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുജനം കാൺകെ ജാതിപ്പേര് വിളിച്ച് അസഭ്യം പറയുക, 3(1)S. ജാതിപ്പേര് വിളിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, പൊതുജനം കണ്ടു എന്ന് പറയണം, അസഭ്യം പറഞ്ഞു എന്നും പറയണം. പൊതുജനം കാൺകെ ജാതിപ്പേര് വിളിച്ച് അസഭ്യം പറയുക 3(1)S. എത്ര ലക്ഷം കോമ്പൻസേഷൻ? 1 ലക്ഷം കോമ്പൻസേഷൻ, 7 വർഷം അകത്ത്. അടുത്തത്, വിശുദ്ധമെന്ന് കരുതുന്നതോ അല്ലെങ്കിൽ ഉന്നതമെന്ന് കരുതപ്പെടുന്നതോ ആയ ഏതെങ്കിലും വസ്തു അല്ലെങ്കിൽ വസ്തുക്കൾ, വിശുദ്ധമെന്ന് കരുതുന്നതോ അല്ലെങ്കിൽ ഉന്നതമെന്ന് കരുതുന്നതോ ആയ ഏതെങ്കിലും വസ്തു അല്ലെങ്കിൽ വസ്തുക്കൾ അവയ്ക്ക് നാശനഷ്ടം സംഭവിക്കുകയോ കേടുവരുത്തുകയോ അല്ലെങ്കിൽ സ്ഥാനമാറ്റം വരുത്തുകയോ ചെയ്താൽ SC/ST ആക്ടിലെ 3(1)T പ്രകാരം കേസെടുക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുള്ളവർക്കറിയാം. ഒരു പ്രായമായ ഒരാൾ അദ്ദേഹത്തിൻ്റെ മകളുടെ കൂടെ താമസിക്കുന്ന സമയത്ത്, മകളും മരുമകനും മക്കളുമൊക്കെ ഉണ്ട്, താമസിക്കുന്ന സമയത്ത് ഈ മരുമകൻ വാങ്ങിയ ഫ്ലാറ്റിൻ്റെ മുന്നിൽ 10-25 നിലയുള്ള ഫ്ലാറ്റാണ്, 100-ഓ 200-ഓ കുടുംബങ്ങളോ മറ്റോ കണ്ട് അവിടെ താമസിക്കുന്നുണ്ട്. അതിൻ്റെ പൊതുസ്ഥലത്ത് ഒരു മരം നട്ടു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇയാളങ്ങ് മരിച്ചു. ഈ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് അത് ആ മരത്തിനെ പരിപാലിച്ച് വളർത്തി. ആ മരം ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് ഇവരില്ലാത്ത സമയത്ത് മുറിച്ചു കളഞ്ഞു. പൂ പിടിക്കുന്ന മരം, ചെടി. അതിൽ ഈ വകുപ്പ് നിൽക്കുമോ? വിശുദ്ധമെന്ന് കരുതുന്നതോ അല്ലെങ്കിൽ ഉന്നതമെന്ന് കരുതപ്പെടുന്നതോ ആയ ഏതെങ്കിലും വസ്തുക്കൾ നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ അല്ലെങ്കിൽ സ്ഥാനമാറ്റം വരുത്തുകയോ ചെയ്താൽ എന്ന് പറയുന്ന വകുപ്പ് അതിൽ നിൽക്കുമോ? നിൽക്കത്തില്ലെന്നാണ് ആര് പറഞ്ഞത്? പോലീസും പബ്ലിക് പ്രോസിക്യൂട്ടറും പിന്നെ ജഡ്ജിയുമൊക്കെ പറഞ്ഞു. പക്ഷേ ആരുടെ വിശുദ്ധമെന്ന് കരുതുന്നതാണ്? പട്ടികജാതിക്കാർക്ക് വിശുദ്ധമെന്ന് കരുതുന്നതാണ്, അല്ലാതെ പോലീസുകാർക്ക് വിശുദ്ധമെന്ന് കരുതുന്നതോ ജഡ്ജിക്ക് വിശുദ്ധമെന്ന് കരുതുന്നതോ അല്ല. അപ്പം 3(1)T പ്രകാരം കേസ് നിൽക്കത്തില്ല എന്നായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ. അതിനുശേഷം 3(1)T പ്രകാരം കേസ് നിൽക്കും, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ ഉത്തരവ്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, FIR ഇടും, കുടുങ്ങും, അകത്തു പോവും എന്നൊക്കെ തോന്നിയ ഇങ്ങനെയുള്ള ഒരു പാർട്ടി പരമായും അല്ലാതെയൊക്കെ വന്ന് സന്ധി സംഭാഷണം നടത്തി കേസ് ഒതുക്കും.
അപ്പോൾ ആ കേസും അതുപോലെ ഒതുക്കി. അത് വേറെ കാര്യം. ഓക്കെ, അത് കേസ് നിൽക്കുമോ ഇല്ലയോ, എന്താണ് വിശുദ്ധമെന്ന് കരുതുന്നത് എന്താണ്, അല്ലെങ്കിൽ ഉന്നതമെന്ന് കരുതുന്നത് എന്താണ്, അവിടെയാണ് പ്രധാന പോയിന്റ്. ഏതിലാ? 3(1) ടിയിൽ വിശുദ്ധമെന്ന് കരുതുന്നതും ഉന്നതമെന്ന് കരുതുന്നതുമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അടുത്തത്, ശത്രുതാ മനോഭാവം വെച്ച് ദുഷിച്ച മനസ്സ് തുടങ്ങിയവയെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം ശത്രുതാ മനോഭാവം വെച്ചുകൊണ്ട് പരദൂഷണമൊക്കെ പറഞ്ഞ് ശത്രുതാ മനോഭാവം വളർത്തിയെടുക്കുകയാണെങ്കിൽ 3(1) യു പ്രകാരം കേസെടുക്കും. ഇതിനൊക്കെ തെളിവ് കൊണ്ടുവരണം കേട്ടോ, വെറുതെ എഴുതി കൊടുത്താൽ പോരാ. ശത്രുതാ മനോഭാവം വെച്ച് ഇങ്ങനെ കിംവദന്തി പരത്തുന്നതിന് തെളിവുകളുണ്ടായിരിക്കണം. അതും 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ. അടുത്തത്, അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് അപമാനിക്കൽ അല്ലെങ്കിൽ പരേതനായ ഉയർന്ന സ്ഥാനീയരെ ചീത്ത പറയുക. പരേതനായ ഉയർന്ന സ്ഥാനീയരെ, അത് ഡോക്ടർ അംബേദ്കറും അയ്യങ്കാളി ആവണമെന്ന് മാത്രമില്ല കേട്ടോ. പരേതനായ ഉയർന്ന സ്ഥാനീയരെ പട്ടികജാതിയിൽപ്പെടുന്ന ആരെങ്കിലും അധിക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ ചെയ്താലും SC/ST ആക്ടിൻ്റെ പരിധിയിൽ 3(1) വിയുടെ പരിധിയിൽ വരും. ഓക്കെ.